Good job, very nice. മോഷണം ഒരു കലയാണെങ്കിൽ അത് പട്ടാപ്പകല് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല, നൈസ് നൈസ് കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഒരു ചെറിയൊരു കോമഡി പടം, ചെറിയൊരു സബ്ജക്റ്റിൽ വെച്ചുകൊണ്ട് ചെറിയ കോമഡി താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ചെറിയ രീതിയിൽ പറയാനായിട്ട് ഇതിന്റെ സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ബി ജി എം ആയാലും ഡയറക്ഷൻ ആയാലും ഒക്കെ കൊള്ളാം. പാട്ടുകൾ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന പിഷാരടി ആയാലും ഗോകുലനായാലും ഇവരെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ചെറിയൊരു എന്റർടൈൻമെന്റ്, വലിയൊരു ഏഹ്, ഇതൊന്നും പറയാനില്ല, ചെറിയൊരു എന്റർടൈൻമെന്റ്, ചെറിയൊരു സബ്ജക്ട്.
നല്ല സിനിമയാണ്, എല്ലാവരും വന്ന് കാണണം. പൃഥ്വിരാജ്, മോഹൻലാൽ, മമ്മൂട്ടി ഇവരുടെ പടങ്ങൾ മാത്രം കണ്ടാൽ പോരാ, ഇതുപോലത്തെ ചെറിയ പടങ്ങൾ എല്ലാവരും വന്ന് കാണണം. ഇതുപോലത്തെ ചെറിയ പടങ്ങൾ എല്ലാവരും വന്ന് വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സമയം പോണത് അറിയില്ല. കുറച്ച് തമാശ, കുറച്ച് സീരിയസ്, കുഴപ്പമില്ല, നല്ല പടം.
നല്ല പടം.
നല്ല പടമാണ്.
ആ, പടം നല്ലതായിരുന്നു, ചിരിക്കാൻ കോമഡിയൊക്കെ ഉണ്ട്.
ആ, നല്ല പടമാണ്. കോമഡി ഉണ്ട്, കുറെ ചിരിക്കാനൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് കോമഡികളൊക്കെ നല്ല ഇതുണ്ടായിരുന്നു, കൊ- കുഴപ്പമില്ല. നമ്മൾ പത്ത് ഇരുന്നൂറ് രൂപ ഒക്കെ കൊടുത്തിട്ട് പടം കൊള്ളത്തില്ല എന്ന് പറയാൻ എളുപ്പമുണ്ട്. ഇതിന്റെ പിന്നിൽ എന്തെല്ലാം കഷ്ടപ്പാട് സഹിച്ചാണ് ഇങ്ങനെ ഒരു പടം ഉണ്ടാകുന്നത്. നല്ല പടം, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ല പടമാണ്, നല്ല നല്ല കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ട് നല്ല.
കേട്ടോ, സൂപ്പറായിട്ടുണ്ട് പടം, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക, കണ്ട് സിനിമ വിജയിപ്പിക്കുക കേട്ടോ.
ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. സോ
പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ കോമഡി ആർട്ടിസ്റ്റുകളുടെ ഒരു ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. സീരിയസ് ആയിട്ട് ചെയ്യുന്നവരും ഇതിൽ കോമഡി ആയിട്ടാണ് കൂടുതലും ചെയ്തേക്കുന്നത്. ഓവറോൾ നല്ലൊരു കോമഡി, നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയൊരു നല്ല കോമഡി. Thank you.
ആ, പ- അത്യാവശ്യം ആ, ആൾക്കാർക്ക്, കുട്ടികൾക്കൊക്കെ എനിക്ക് ഇഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള ഒരു സാധാരണക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു പടം, ചെറിയൊരു പടം, ഒരു സംഭവം നാല് ആ, ദിശകളിൽ നിന്ന് വന്ന് ചേരുന്ന ഒരുമിച്ച് തീരുന്ന സംഭവമാണ്. സിമ്പിൾ ഫിലിം. ഞാൻ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയില്ല സത്യം പറഞ്ഞാൽ. പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്കാണ് കൂടുതൽ വിഷയം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആൾക്കാർക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കോമഡിയൊക്കെ വർക്കൗട്ടായെന്ന് തോന്നണം. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
വർക്കൗട്ട് ചെയ്യുന്നുണ്ട് നന്നായിട്ട്, ഗുഡ് ജോബ്. കോമഡി.